ഒന്ന് രാജാക്കന്മാർ ഒന്നാം അധ്യായം. സോളമൻ കിരീടാവകാശി. ദാവീദ് രാജാവ് വൃദ്ധനായി. പരിചാരകർ അവനെ പുതപ്പിച്ചിട്ടും കുളിർ മാറിയില്ല. അവർ അവനോട് പറഞ്ഞു, യജമാനനായ രാജാവിനു വേണ്ടി ഒരു യുവതിയെ ഞങ്ങൾ അന്വേഷിക്കട്ടെ. അവൾ അങ്ങയെ പരിചരിക്കുകയും അങ്ങയോട് ചേർന്ന് കിടന്ന് ചൂട് പകരുകയും ചെയ്യട്ടെ. അവർ സുന്ദരിയായ ഒരു യുവതിയെ ഇസ്രായേലിലെങ്ങും അന്വേഷിച്ചു. ഷൂനാംകാരി അബീഗാഗിനെ കണ്ടെത്തി അവളെ രാജസന്നിധിയിൽ കൊണ്ടുവന്നു. അതീവ സുന്ദരിയായിരുന്ന അവൾ രാജാവിനെ ശുശ്രൂഷിച്ചു. എന്നാൽ രാജാവ് അവളെ അറിഞ്ഞില്ല. അക്കാലത്ത് ഹഗ്ഗീത്തിന്റെ മകൻ അമോദിയ താൻ രാജാവാകുമെന്ന് വൻപ് പറഞ്ഞു. അവൻ രഥങ്ങളെയും കുതിരകളെയും അൻപത് അകമ്പടിക്കാരെയും ഒരുക്കി. നീ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ച് ഒരിക്കലും പിതാവ് ദാവീദ് അവനെ ശാസിച്ചിരുന്നില്ല. അബ്സലോമിന് ശേഷം ജനിച്ച അവനും അതികോമളനായിരുന്നു. അവൻ സെരൂയായുടെ മകൻ യോവാബിനോടും പുരോഹിതൻ അബിയാഥറിനോടും ആലോചിച്ചു. അവർ അവന് പിന്തുണ നൽകി. എന്നാൽ പുരോഹിതൻ സോദോക്ക്, യെഹോയാദയുടെ മകൻ ബെനായാ, പ്രവാചകൻ നാഥാൻ, ഷിമി, റേയി എന്നിവരും ദാവീദിൻ്റെ അംഗരക്ഷകരായ ധീരയോദ്ധാക്കളും അവൻ്റെ പക്ഷത്ത് ചേർന്നില്ല. ഒരു ദിവസം അമോദിയ ഏൻറോഗേൽ അരുവിയുടെ സമീപത്തുള്ള സൊഹേലയ്ക്ക് അരികെ ആടുകളെയും കാളക്കുട്ടികളെയും മെരുത്ത കാലികളെയും ബലിയർപ്പിച്ചു. ബലിയോടനുബന്ധിച്ച് വിരുന്നിന് ദാവീദിൻ്റെ പുത്രന്മാരായ തൻ്റെ എല്ലാ സഹോദരന്മാരെയും യൂദയായിലെ എല്ലാ രാജാക്കന്മാരെയും അവൻ ക്ഷണിച്ചിരുന്നു. എന്നാൽ പ്രവാചകൻ നാഥാൻ, ബെഥാനിയ, രാജാവിൻ്റെ അംഗരക്ഷകനായ യോദ്ധാക്കൾ, തൻ്റെ സഹോദരർ സോളമൻ എന്നിവരെ അവൻ ക്ഷണിച്ചില്ല. സോളമൻ്റെ അമ്മ ബത്ഷെബയോട് നാഥാൻ പറഞ്ഞു, നമ്മുടെ യജമാനനായ ദാവീദ് അറിയാതെ ഹഗീത്തിന്റെ മകൻ അദോനിയ രാജാവായിരിക്കുന്നുവെന്ന് നീ കേട്ടില്ലേ? നീയും നിന്റെ പുത്രൻ സോളമൻ്റെയും ജീവൻ രക്ഷിക്കുവാൻ എൻ്റെ ഉപദേശം സ്വീകരിക്കുക. ഉടൻ ചെന്ന് ദാവീദ് രാജാവിനോട് പറയുക, എൻ്റെ യജമാനനായ രാജാവേ, എൻ്റെ മകൻ സോളമൻ അങ്ങയുടെ പിൻഗാമിയായി സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുന്നതിന് ഈ ദാസിയോട് അങ്ങ് ശപഥം ചെയ്തിട്ടില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് അമോദിയായുടെ രാജാവായിരിക്കുന്നത്? നീ രാജാവുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ വന്ന് നിന്നെ പിന്താങ്ങിക്കൊള്ളാം.
ബത്ശേബയുടെ മുറിയിൽ രാജാവിൻ്റെ അടുക്കൽ വന്നു. യൂനാൻകാരി അബീഷായുടെ വൃദ്ധ വൃദ്ധനായ അവനെ പരിചരിക്കുകയായിരുന്നു. അബീഷാ രാജാവിനെ താണു വണങ്ങി. എന്താണ് നിന്റെ ആഗ്രഹം? രാജാവ് അവളോട് ചോദിച്ചു. അവൾ പറഞ്ഞു, യജമാനനെ, എൻ്റെ മകൻ സോളമൻ അങ്ങേക്ക് ശേഷം സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമെന്ന് ദൈവത്തിൻ്റെ കർത്താവായ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ അങ്ങ് എന്നോട് സത്യം ചെയ്തിരുന്നല്ലോ. ഇപ്പോഴിതാ അദോനിയ രാജാവായിരിക്കുന്നു. യജമാനായ രാജാവ് ഇതറിയുന്നുമില്ല. അവൻ കാളകളെയും കൊഴുത്ത അനേകം ആടുമാടുകളെയും ബലിയർപ്പിക്കുകയും അങ്ങേ എല്ലാ പുത്രന്മാരെയും പുരോഹിതൻ അബിയാഥനെയും സേനാനായകൻ യോവാബിനെയും വിരുന്നിന് ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ അങ്ങയുടെ ദാസനായ സോളമനെ ക്ഷണിച്ചില്ല. എൻ്റെ യജമാനായ രാജാവേ, അങ്ങയുടെ പിൻഗാമി ആരാണ് സിംഹാസനത്തിൽ വാഴുക എന്ന് പ്രഖ്യാപിക്കുന്നത് കേൾക്കാൻ ഇസ്രായേൽ ജനം കാത്തിരിക്കുകയാണ്. അങ്ങ് പിതാക്കന്മാരോട് ചേരുമ്പോൾ എന്നെയും എൻ്റെ മകൻ സോളമനെയും അങ്ങ് രാജ്യദ്രോഹികളായി കണക്കാക്കും. അവർ രാജ്യദ്രോഹികളായി കണക്കാക്കും. അവൾ രാജാവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രവാചകൻ നാഥാൻ കടന്നു വന്നു. അവൻ വന്ന വിവരം രാജാവിനെ അറിയിച്ചു. നാഥാൻ രാജ രാജസന്നിധിയിൽ താണു വണങ്ങി. അവൻ രാജാവിനോട് ചോദിച്ചു, എൻ്റെ യജമാനായ രാജാവേ, അദോനിയ അങ്ങയുടെ പിൻഗാമിയായി ഭരിക്കണമെന്ന് അവനാണ് അങ്ങയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകണമെന്നും അങ്ങ് കൽപ്പിച്ചിട്ടുണ്ടല്ലോ. അവൻ ഇന്ന് കാളകളെയും കൊഴുത്ത ആളുകൾ ആടുമാടുകളെയും ബലിയർപ്പിച്ചു. എല്ലാ രാജകുമാരന്മാരെയും സേനാധിപന്മാരെയും പുരോഹിതൻ അബിയാഥനെയും വിരുന്നിന് ക്ഷണിച്ചിരുന്നു. അവർ അവനോടുകൂടെ തിന്നുകയും അദോനിയ രാജാവ് നീണാൾ വാഴട്ടെ എന്ന് ആർപ്പുവിളിക്കുകയും ചെയ്യുന്നു. എന്നാൽ അങ്ങേ ദാസനായ എന്നെയും പുരോഹിതൻ സോദോക്കിനെയും യഹോദിയായുടെ മകൻ ബെനായിയെയും അങ്ങയുടെ ദാസനായ സോളമനെയും ക്ഷണിച്ചില്ല. യജമാനായ രാജാവിൻ്റെ പിൻഗാമിയായി സിംഹാസനത്തിലിരിക്കേണ്ടത് ആരെന്ന് അങ്ങയുടെ ദാസനെ അറിയിച്ചിട്ടില്ലല്ലോ. ഇക്കാര്യം അങ്ങയുടെ കൽപ്പനയനുസരിച്ച് തന്നെയാണോ നടന്നത്? അപ്പോൾ ബത്ശേബയെ വിളിക്കാൻ രാജാവ് ആജ്ഞാപിച്ചു. അവൾ രാജാവിൻ്റെ മുൻപാകെ വന്നു നിന്നു. അവൻ ശപഥം ചെയ്തു, സകല കഷ്ടതകളിലും നിന്ന് എന്നെ രക്ഷിച്ച കർത്താവാണേ, നിൻ്റെ മകനായ സോളമൻ എനിക്ക് ശേഷം എൻ്റെ സിംഹാസനത്തിൽ വാഴുമെന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ നിന്നോട് ഞാൻ സത്യം ചെയ്തിട്ടുള്ളതനുസരിച്ച് ഇന്ന് ഞാൻ പ്രവർത്തിക്കാം. ബത്ശേബ രാജാവിനെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ യജമാനായ ദാവീദ് രാജാവ് എന്നേക്കും ജീവിക്കട്ടെ. പുരോഹിതൻ സദോക്കിനെയും പ്രവാചകൻ നാഥാനെയും ഹോദയ്യായുടെ മകൻ ബെനയെയും തൻ്റെ അടുക്കിലേക്ക് വിളിക്കുവാൻ ദാവീദ് കൽപ്പിച്ചു. അവർ വന്നപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങൾ രാജ്യസേവകന്മാരെ കൂട്ടിക്കൊണ്ട് എൻ്റെ മകൻ സോളമനെ എൻ്റെ ഗോവർക്കഴുതയുടെ പുറത്തിരുത്തി ഗീഹോറിലേക്ക് കൊണ്ടുപോകുവിൻ. അവിടെ വെച്ച് പുരോഹിതൻ സാദോക്കും പ്രവാചകൻ നാഥാനും അവനെ ഇസ്രായേലിൻ്റെ രാജാവായി അഭിഷേകം ചെയ്യട്ടെ. സോളമൻ രാജാവ് നീണാൾ വാഴട്ടെ എന്ന് കാഹളം മുഴക്കി ആർപ്പിടുവിൻ. ഇതിനുശേഷം നിങ്ങൾ അവൻ്റെ പിന്നാലെ പോവുക. അവൻ വന്ന് എൻ്റെ സിംഹാസനത്തിലിരുന്ന് എനിക്ക് പകരം ഭരണം നടത്തട്ടെ. ഇസ്രായേലിൻ്റെയും യൂദയായുടെയും അധിപനായി അവനെ ഞാൻ നിയമിച്ചിരിക്കുന്നു. യെഹോയാദയുടെ മകൻ ബെനായാ രാജാവിനോട് പറഞ്ഞു, ഇപ്രകാരം സംഭവിക്കട്ടെ. യജമാനനായ രാജാവിൻ്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം കൽപ്പിക്കുമാറാകട്ടെ. കർത്താവ് യജമാനനായ രാജാവിനോടുകൂടെ എന്ന പോലെ സോളമനോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. അവൻ്റെ ഭരണം എൻ്റെ യജമാനനായ ദാവീദ് രാജാവിനേക്കാൾ മഹത്വപൂർണ്ണമാകട്ടെ. പുരോഹിതൻ സാദോക്കും പ്രവാചകൻ നാഥാനും യെഹോയാദയുടെ മകൻ ബെനായായും കെരേത്യരും പെലേന്യരും സോളമനെ രാജാവ് ദാവീദ് രാജാവിൻ്റെ കോവർക്കഴുതയുടെ പുറത്തിരുത്തി സിഹോയിലേക്ക് കൊണ്ടുപോയി. പുരോഹിതൻ സാദോക്ക് വിശുദ്ധ കൂടാരത്തിൽ നിന്ന് തൈലം നിറച്ച കൊമ്പെടുത്ത് സോളമനെ അഭിഷേകം ചെയ്തു. അവർ കാഹളം മുഴക്കി. സോളമൻ രാജാവ് നീണാൾ വാഴട്ടെ ജനം ആർത്തു വിളിച്ചു. കുഴലൂതുകയും ഭൂമി പിളരുകയും മാറ് ആഹ്ലാദാരവം മുഴക്കുകയും ചെയ്തുകൊണ്ട് ജനം അവനെ അനുഗമിച്ചു. അദോനീയായും അതിഥികളും ആ സ്വരം കേട്ടു. അപ്പോഴേക്കും വിരുന്ന് കഴിഞ്ഞിരുന്നു. കാഹളനാദം കേട്ടപ്പോൾ എന്താണ് നഗരത്തിൽ ഘോഷമെന്ന് യോവാബ് ചോദിച്ചു. അവൻ സംസാരിച്ചുകൊണ്ടിരിക്കെ പുരോഹിതൻ നാഥാൻ്റെ മകൻ യോനാഥാൻ അവിടെ വന്നു. അദോനീയായോട് അവനോട് പറഞ്ഞു, വരിക, ധീരനായ സദ്വാർത്ത കൊണ്ടായിരിക്കുമല്ലോ വരുന്നത്. അങ്ങനെയല്ല, യോനാഥാൻ പറഞ്ഞു, നമ്മുടെ യജമാനൻ ദാവീദ് രാജാവ് സോളമനെ രാജാവാക്കിയിരിക്കുന്നു. പുരോഹിതൻ സാദോക്കിനെയും പ്രവാചകൻ നാഥാനെയും യെഹോയാദയുടെ മകൻ ബെനായായെയും ക്രേത്യരെയും രാജാവ് അവനോടൊപ്പം അയച്ചിട്ടുണ്ട്. അവർ അവനെ രാജാവിൻ്റെ കോവർക്കഴുതയുടെ പുറത്താണ് എഴുന്നള്ളിച്ചിരിക്കുന്നത്. പുരോഹിതൻ സാദോക്കും പ്രവാചകൻ നാഥാനും അവനെ ഗീഹോറിൽ വെച്ച് രാജാവായി അഭിഷേകം ചെയ്തു. പട്ടണം ഇളകിമറിയത്തക്കവണ്ണം ആഹ്ലാദാരവം മുഴക്കിക്കൊണ്ട് അവർ അവിടെ നിന്ന് മടങ്ങിപ്പോയി. ഇതാണ് നിങ്ങൾ കേട്ട ശബ്ദം. സോളമൻ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്നു. മാത്രമല്ല, രാജസേവകന്മാരും നമ്മുടെ യജമാനൻ ദാവീദിനെ അഭിനന്ദിക്കുവാൻ ചെന്നിരിക്കുന്നു.
അങ്ങയുടെ ദൈവം സോളമൻ്റെ നാമത്തെ അങ്ങയുടെ നാമത്തേക്കാൾ മഹനീയവും അവൻ്റെ ഭരണം അങ്ങയുടേതിനേക്കാൾ ശ്രേഷ്ഠവുമായിരിക്കട്ടെ എന്ന് അവർ ആശംസിച്ചു. രാജാവ് കിടക്കയിൽ കിടന്നുകൊണ്ട് നമിച്ചു. അനന്തരം ദാവീദ് പറഞ്ഞു, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. എൻ്റെ മക്കളിലൊരുവൻ സിംഹാസനത്തിലിരിക്കുന്നത് കാണുവാൻ അവിടുന്ന് എനിക്ക് ഇടവരുത്തി. അപ്പോൾ അദോനിയായുടെ അതിഥികൾ ഭയന്നെഴുന്നേറ്റ് താന്താങ്ങളുടെ വഴിക്ക് പോയി. സോളമനോടുള്ള ഭയം നിമിത്തം അദോനിയ ഓടിച്ചെന്ന് ബലിപീഠത്തിൻ്റെ വളർക്കോണിൽ പിടിച്ചു. സോളമൻ രാജാവ് എന്നെ വാളിനിരയാക്കുകയില്ലെന്ന് സത്യം ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അദോനിയ തന്നെ ഭയന്ന് ബലിപീഠത്തിൻ്റെ വളർകോണിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുവെന്ന് സോളമൻ അറിഞ്ഞു. അപ്പോൾ സോളമൻ പറഞ്ഞു, അവൻ വിശ്വസ്തനെങ്കിൽ അവൻ്റെ തലയിൽ നിന്ന് ഒരു രോമം പോലും വീഴുകയില്ല, കുറ്റക്കാരനെങ്കിൽ മരിക്കുക തന്നെയാവണം. സോളമൻ രാജാവ് അവനെ ബലിപീഠത്തിൽ നിന്ന് ആളയച്ചു വരുത്തി. അവൻ രാജാവിനെ നമിച്ചു. സോളമൻ അവനോട് വീട്ടിൽ പോയിക്കൊള്ളുക എന്നാജ്ഞാപിച്ചു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.